السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം മുന്നൂറ്റി പതിനെട്ട്. ബാങ്കിൽ തർജീഅ് നിർവഹിക്കുമ്പോൾ ബാങ്കിലെ മറ്റു കലിമത്തുകൾക്കെല്ലാം ഇജാബത്ത് ചെയ്യുന്നത് പോലെ തർജീഇനും ഇജാബത്ത് ചെയ്യൽ സുന്നത്താണ്. അഥവാ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലി ശേഷം രണ്ടു ഷഹാദത്ത് കലിമ ഉച്ചത്തിൽ പറയുന്നതിന് മുമ്പ് സിറായി രണ്ട് ഷഹാദത്ത് കലിമ പറയുമല്ലോ, അതാണല്ലോ തർജീഅ്. ആ ഷഹാദത്ത് കലിമയ്ക്കും അത് പറഞ്ഞ ഉടനെ ഇജാബത്ത് ചെയ്യൽ സുന്നത്തുണ്ട്, ഇജാബത്ത് ചെയ്യൽ സുന്നത്തുണ്ട്. വഅഖദൂ മിൻ ഖൗലിഹി മിസ്ല മാ യഖൂലുൽ മുഅദ്ദിനു വലം യഖുൽ മിസ്ല മാ തസ്മഊന അന്നഹു യുജീബു ഫി തർജീഇ വഇൻ ലം യസ്മഉഹു. തർജീഇലും ഇജാബത്ത് സുന്നത്തുണ്ട്. അത് തർജീഇ കേട്ടാൽ മാത്രമല്ല, കേട്ടിട്ടില്ലെങ്കിൽ പോലും സുന്നത്തുണ്ട്. കാരണം ബാങ്ക് കൊടുക്കുന്ന വ്യക്തി മുഅദ്ദിൻ തർജീഅ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ഇജാബത്ത് ചെയ്യൽ മറ്റുള്ളവർക്ക് സുന്നത്താണ്, അത് കേട്ടാലും ഇല്ലെങ്കിലും. കാരണം ഹദീസിൽ വന്നത് ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന മുത്തഫഖുൻ അലൈഹിയായ ഹദീസിൽ വന്നിട്ടുള്ളത് ഇദാ സമിഅ്തുമുൻ നിദാഅ ഫഖൂലു മിസ്ല മാ യഖൂലുൽ മുഅദ്ദിൻ. മുഅദ്ദിൻ പറയുന്നതെന്തോ അതുപ്രകാരം നിങ്ങളും പറയുക. മുഅദ്ദിൻ പറഞ്ഞത് നിങ്ങൾ കേട്ടതെന്തോ ആ കേട്ടതുപോലെ പറയുക എന്നല്ല, മുഅദ്ദിൻ പറഞ്ഞതുപോലെ പറയുക എന്നാണ് ഹദീസിൽ വന്നിട്ടുള്ളത്. ആ ഹദീസിൽ നിന്ന് അഖ്ദ് ചെയ്തുകൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു, മുഅദ്ദിൻ തർജീഅ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേട്ടിട്ടില്ലെങ്കിൽ പോലും ആ തർജീഇനെ ഇജാബത്ത് ചെയ്യൽ സുന്നത്താണ്. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തുഹ്ഫയിലും ഇമാം റംലി റളിയല്ലാഹു അൻഹു തങ്ങൾ നിഹായയിലുമൊക്കെ ഈ വിഷയം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ബാങ്കിൽ തർജീഅ് കൊണ്ടുവരൽ സുന്നത്താണ്, ആ തർജീഇന് ഇജാബത്ത് ചെയ്യലും സുന്നത്താണ്, അത് കേട്ടിട്ടില്ലെങ്കിൽ പോലും എന്ന വിഷയം മനസ്സിലാക്കുക. സുന്നത്തുകളൊക്കെ പഠിച്ചു മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ നമുക്ക് അള്ളാഹു വലിയ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.